കോഴിക്കോട് നഗരത്തിലൂടെ കുഞ്ഞുങ്ങളോട് കുശലം പറഞ്ഞും മാനാഞ്ചിറയിലെ കാറ്റ് ആസ്വദിച്ചും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് അലുവയും നുണഞ്ഞു നടന്നത് റോഡിലൂടെയല്ല, സത്യത്തിൽ ഇടതുപക്ഷത്തിന്റെ നെഞ്ചത്താഞ്ഞു ചവിട്ടിയാണ്. ഗവർണർക്കെതിരെ സംസ്ഥാനത്ത് SFI നടത്തുന്ന തരം താഴ്ന്ന പ്രതിഷേധങ്ങളെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. ഏകദേശം 3 മണിയോടെ ഇന്ന് SFI സകല സീമകളും ലംഘിച്ചു തുടങ്ങി. ഗവർണർക്കെതിരെ അതിരൂക്ഷമായി പ്രതിഷേധിച്ചു. എന്നാൽ ഗവർണറെ ഒന്ന് തൊടാൻ പോലും SFIക്ക് കിട്ടിയില്ല. പകരം സകല പ്രതിഷേധങ്ങളും നടന്നത് SFIയും പിണറായി പോലീസും തമ്മിലായിരുന്നു. SFI ക്രിമിനലുകളെ തനിക്കെതിരെ ഇളക്കിവിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയനാണെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. തിരുവനന്തപുരത്ത് രാജ്ഭവനിൽ നിന്നും വിമാനത്താവളത്തിലേക്കുള്ള യാത്രയിൽ ഗവർണറുടെ വാഹനത്തെ പലയിടങ്ങളിലായി SFIക്കാർ ആക്രമിച്ചത് ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയന്റെ അറിവോടെയും പോലീസിന്റെ സമ്മതത്തോടെയുമായിരുന്നു. അത്യന്തം അപലപനീയമായ ഈ സംഭവത്തെ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan ന്യായീകരിച്ചതും ഗവർണറെ കടന്നാക്രമിച്ച് മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണവും അക്രമികൾക്ക് രാഷ്ട്രീയവും ഭരണപരവുമായ പിന്തുണ നൽകിയതുമാണ് SFI governor പോര് റോഡിലേക്ക് ഇറങ്ങുന്നതിന്റെ തുടക്കമെന്ന് പറയുന്നത്. കോഴിക്കോട് സർവകലാശാലയിലും ഗവർണർക്കെതിരെ SFI അക്രമാസക്തമായ സമരം നടത്തി. ഇന്ന് ഗവർണർ താമസിക്കുന്ന ഗസ്റ്റ് ഹൗസിലേക്ക് അതിക്രമിച്ച് കടക്കാൻ വരെ SFI ശ്രമിച്ചു. ഗവർണറെ സർവകലാശാലയിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്നുള്ള SFIയുടെ പ്രഖ്യാപനം സർക്കാരിന്റെ ഒത്താശയോടെയായിരുന്നു. സ്വയംഭരണ സ്ഥാപനങ്ങളായ സർവകലാശാലകൾ സർക്കാരിന്റെ പോലും പൂർണ്ണമായ നിയന്ത്രണത്തിലല്ല. സർവകലാശാലകളുടെ പരമാധികാരി കൂടിയാണ് ചാൻസലറായ ഗവർണർ. ഇങ്ങനെ ഒരാൾക്കാണ് പാർട്ടി സ്ഥാപനം എന്ന പോലെ സർവകലാശാലകളിൽ SFI വിലക്ക് കൽപ്പിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും പരിവാരങ്ങളും നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന ഉല്ലാസയാത്രയിലുടനീളം CPM-കാരും പോലീസും അഴിച്ചുവിടുന്ന അക്രമങ്ങൾ കേരളത്തിന്റെ മുഖത്ത് കരിവാരി തേച്ചിരിക്കുകയാണ്. സർക്കാരിന്റെ തെറ്റായ നയങ്ങളിൽ പ്രതിഷേധിക്കുന്നവരെ പോലീസിന്റെ ഒത്താശയോടെ CPM-കാരും DYFIക്കാരും ക്രൂരമായി തല്ലിച്ചതച്ചത് ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് വിശേഷിപ്പിക്കുന്ന ഒരു മുഖ്യമന്ത്രി. വഴിയരികിൽ പ്രതിഷേധിച്ചവരെ പോലീസിന്റെ ലാത്തി വാങ്ങിയടിച്ച തന്റെ ഗൺമാനെയും മുഖ്യമന്ത്രി ന്യായീകരിച്ചു. തന്നെ രക്ഷിക്കാനുള്ളയാളാണ് ഗൺമാനെന്നും അതുകൊണ്ട് അടിച്ചത് ശരിയാണെന്നും പറയുകയായിരുന്നു മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയ ശേഷമാണ് ഗൺമാൻ അക്രമം കാണിച്ചത്. ക്രിമിനൽ മനസ്സുള്ള ഒരു ഭരണാധികാരിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അനുചരന്മാർ കരുതിക്കൂട്ടി അക്രമം കാണിക്കുകയാണ്. നിയമവിരുദ്ധമായി പ്രവർത്തിച്ച ഇതേ ഗൺമാന് പോലീസ് സുരക്ഷ ഏർപ്പെടുത്തിയിരിക്കുന്നത് നിയമത്തെ പ്രഹസനമാക്കുന്നതാണ്. പ്രതിഷേധം പ്രകടിപ്പിക്കാൻ കരിങ്കൊടി കാണിച്ച അംഗപരിമിതനെ പോലീസിന്റെ സഹായത്തോടെ CPM-കാരൻ മർദ്ദിച്ചതിനെയും പാർട്ടിക്കാർ ന്യായീകരിക്കുകയുണ്ടായി. പ്രതിപക്ഷത്തെ രാഷ്ട്രീയ പ്രവർത്തകർക്കും ജനങ്ങൾക്കുമെതിരെ പ്രതികാര ദാഹത്തോടെ മർദ്ദനം നടത്തുന്ന സർക്കാരിന്റെ നയം തന്നെയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ നടപ്പാക്കുന്നത്. തന്റെ ധാർഷ്ട്യത്തെയും സർക്കാരിന്റെ നിയമവിരുദ്ധ നടപടികളെയും ചോദ്യം ചെയ്യുന്ന ഗവർണറെ വച്ചു പൊറുപ്പിക്കില്ലെന്നാണ് ഗവർണറോടുള്ള മുഖ്യമന്ത്രിയുടെ മനോഭാവത്തിൽ നിന്നും യുദ്ധപ്രഖ്യാപനത്തിൽ നിന്നും തെളിയുന്നത്. വേണ്ടി വന്നാൽ രാജ്ഭവൻ വളയുമെന്ന് CPM നേതാക്കൾ നേരത്തെ പരോക്ഷമായി ഭീഷണി മുഴക്കിയിരുന്നു. ഇതിന് വഴങ്ങുകയില്ലെന്ന് കണ്ടപ്പോഴാണ് ഗവർണറെ തെരുവിൽ ആക്രമിക്കാൻ തീരുമാനിച്ചത്. എന്നാൽ നിയമബോധവും ഇച്ഛാശക്തിയുമുള്ള ഗവർണർ ഒരിഞ്ചു പോലും പിന്നോട്ട് പോവില്ലെന്ന പരസ്യ പ്രഖ്യാപനമാണ് ഇന്ന് കോഴിക്കോട് കണ്ടത്. ജനങ്ങളെ അടിച്ചമർത്തിയും അവഹേളിച്ചും തന്റെ ഭരണ പരാജയങ്ങൾ മൂടിവയ്ക്കാൻ ജനാധിപത്യത്തിന്റെയും നിയമവാഴ്ചയുടെയും അതിരുകൾ ലംഘിക്കുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഗവർണറെ ആക്രമിച്ച് മറ്റുള്ളവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ്. DGPക്ക് കത്ത് നൽകുമെന്നാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്ന് രാവിലെ പറഞ്ഞത്. സംസ്ഥാന പോലീസിന്റെ സുരക്ഷ തനിക്ക് ആവശ്യമില്ലെന്ന് പറഞ്ഞ് കത്ത് നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചത്. അങ്ങനെ സംസ്ഥാന പോലീസിന്റെ സുരക്ഷ വേണ്ട എന്ന് ഗവർണർ പ്രഖ്യാപിക്കുകയും കേന്ദ്രസേനയുടെ സുരക്ഷിതത്വം ആവശ്യപ്പെടുകയും ചെയ്താൽ കേരളത്തിന്റെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും എന്ന കാര്യം മുഖ്യമന്ത്രിയും പരിവാരങ്ങളും മറക്കുന്നു. ഗവർണർക്ക് സുരക്ഷയൊരുക്കിക്കൊണ്ട് കേന്ദ്രസേന സംസ്ഥാനത്തെത്തിയാലുള്ള കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയനും മന്ത്രിമാർക്കും വേണ്ടത്ര പിടിയില്ലാത്തത് കൊണ്ടാണോ എന്നതും സംശയിക്കേണ്ടിയിരിക്കുന്നു. സംസ്ഥാനത്തെ ഭരണ പ്രതിസന്ധി ഗവർണറെ പോലും ബാധിച്ചിരിക്കുന്നുവെന്നും സംസ്ഥാനത്ത് കലാപ സാഹചര്യമാണ് നിലവിലുള്ളതെന്നും കാണിച്ച് ഗവർണർ കേന്ദ്ര സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിച്ചാൽ കേരളത്തിൽ എന്തുണ്ടാകും എന്നതിനെക്കുറിച്ചുകൂടി ഇടതുപക്ഷ സർക്കാർ ആലോചിക്കുന്നത് നന്നാവും. ഒരിക്കലും നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത കാര്യങ്ങളാണ് സംസ്ഥാനത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ഗവർണർ സർക്കാരുമായി പ്രഖ്യാപിച്ച യുദ്ധത്തിന്റെ പേരിൽ തെരുവിൽ പ്രതിഷേധങ്ങൾക്ക് ഇരയാകേണ്ടി വരുന്നു. ഇടതുപക്ഷ സർക്കാരിന്റെയും മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും അതേ പിടിവാശികളും അതേ നിലപാടുകളും അതിനേക്കാൾ പതിന്മടങ്ങ് തീക്ഷ്ണതയും വാക്കുകളിലും പ്രവൃത്തിയിലും കൊണ്ടു നടക്കുന്ന വ്യക്തിയാണ് ഗവർണർ മുഹമ്മദ് ആരിഫ് ഖാൻ എന്ന കാര്യം കഴിഞ്ഞ രണ്ടാഴ്ചകൾക്കുള്ളിൽ നിന്ന് കേരളം മനസ്സിലാക്കിയതാണ്. ഇന്ന് SFIയുടെ സകല ഭീഷണികളെയും മറികടന്ന് കോഴിക്കോട് മാനാഞ്ചിറയിലൂടെ മാർക്കറ്റിലൂടെയൊക്കെ നടന്ന് ജനങ്ങളുമായി സംവദിച്ച് സെൽഫി എടുത്ത് മധുരം നുണഞ്ഞ് കുട്ടികളുമായി കുശലാന്വേഷണം നടത്തി ആരിഫ് മുഹമ്മദ് ഖാൻ ജനഹൃദയങ്ങളിൽ ഇടം നേടുകയാണ്. അതിനുള്ള സ്ഥിതിവിശേഷം SFI ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗവർണർ കുട്ടികളോട് വെറുതെ അടികൂടാതെ രാജ്ഭവനിലെ കാര്യങ്ങൾ നോക്കണമെന്നാണ് മന്ത്രിമാരിൽ പലരും ഇന്ന് പറഞ്ഞത്. ഗവർണർക്കെതിരെ SFI കുട്ടികളെ ഇളക്കിവിടാതെ സംസ്ഥാനത്തെ ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിക്കൂ എന്നാണ് മുഖ്യമന്ത്രി പിണറായി വിജയനോടും പരിവാരങ്ങളോടും പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്.